Elanthoor ഇരട്ട നരബലി കേസിന്റെ പ്രാഥമിക വാദം ഇന്നും തുടരും. വിചാരണയ്ക്ക് മുന്നോടിയായിട്ടുള്ള പ്രാഥമിക വാദമാണ് നടക്കുന്നത്. ലോട്ടറി വിൽപ്പനക്കാരായ കാലടി സ്വദേശി റോസ്ലിൻ, തമിഴ്നാട് സ്വദേശി പത്മം എന്നിവരെ ഇലന്തൂരിലെ വീട്ടിലെത്തിച്ച് കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി കുഴിച്ചിട്ടെന്നാണ് കേസ്. സ്നേഹമോൾ നൈനാൻ വിശദാംശങ്ങളുമായി ചേരുന്നു. സ്നേഹ, വാദം എങ്ങനെയാണ് ഇന്നലെയും പുരോഗമിച്ചത്? ഇന്നും വാദം തുടരുകയാണല്ലോ. വിശദാംശങ്ങൾ, വിശദവിവരങ്ങൾ എന്തൊക്കെയാണ് സ്നേഹ?
മൊത്തി, സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച കേസിലെ വിചാരണയ്ക്ക് മുന്നേയുള്ള ഈ പ്രാഥമിക വാദമാണ് ഇന്നും തുടരുന്നത്. ഈ കീഴ്ക്കോടതി മുതൽ, അതായത് വിചാരണ കോടതി മുതൽ ഹൈക്കോടതി വരെ ഈ പ്രതികൾക്ക് ജാമ്യം നിഷേധിച്ചിരുന്നു. ഏതാണ്ട് ഒരു സംഭവം നടന്ന് 2.5 കൊല്ലത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം പ്രതികളെ ഈ കോടതിയിൽ ഹാജരാക്കിയിരുന്നത്. ഈ കൊച്ചിയിലെ പനമ്പള്ളി നഗർ കോടതിയിലാണ് ഈ വാദം കേൾക്കുന്നത്. ഈ ലോക മനസാക്ഷിയെ ഞെട്ടിച്ച അത്യപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന് തന്നെയാണ് ഈ പോലീസ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വാദം നടക്കുന്ന സമയം ഈ പ്രതിഭാഗം അഭിഭാഷകനും അതോടൊപ്പം തന്നെ പബ്ലിക് പ്രോസിക്യൂഷനുമെല്ലാം കോടതിയിൽ ഹാജരായി തങ്ങളുടെ വാദം കോടതിയെ അറിയിച്ചിരുന്നു. ഇത് പോലീസിന്റെ കുറ്റപത്രം ശരിവെച്ചുകൊണ്ട് ഈ പബ്ലിക് പ്രോസിക്യൂഷൻ വാദിച്ചത് പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുത്, തക്കതായ ശിക്ഷ അവർക്ക് നൽകണം എന്ന് ഈ പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. ഈ മൂന്നാം പ്രതിയായ ലൈല പറയുന്നതനുസരിച്ച് താൻ ഒരു കാഴ്ചക്കാരി മാത്രമായിരുന്നു, തനിക്കിതിൽ പങ്കില്ല എന്ന് കാണിച്ച് ജാമ്യ ഹർജിയും നൽകിയിരുന്നു. ഇതുൾപ്പെടെ തള്ളിക്കൊണ്ടാണ് ഈ വിചാരണ കോടതിയും ഹൈക്കോടതിയും പറയുന്നത് ഈ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചാൽ അത് സമൂഹത്തിന് ഒരു തെറ്റായ സന്ദേശം നൽകുമെന്ന് തന്നെയാണ് കോടതി പറയുന്നത്. ഈ 2021 നവംബർ 11-നാണ് ഈ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ സംഭവം നടക്കുന്നത്. ലോട്ടറി വിൽപ്പനക്കാരായ രണ്ടുപേർ, അതായത്
തീർച്ചയായും രണ്ട് വനിതകളെ അവരെ വളരെ മൃഗീയമായി കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി കുഴിച്ചിടുകയായിരുന്നു ചെയ്തത്. അതിലുള്ള വാദം, പ്രാഥമിക വാദം ഇന്നും തുടരും. സ്നേഹമോൾ നൈനാനാണ് വിശദാംശങ്ങൾ നൽകിയത്.